തീയതി റിസർവ് Bank പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവനുസരിച്ച് 24,000 രൂപ വരെ ഓരോ നിക്ഷേപകനും പിൻവലിക്കാൻ ആവശ്യമായിട്ടുള്ള പണം, ആ പണം ഈ ബാങ്കുകൾക്ക് നൽകാൻ റിസർവ് Bank നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശ്രീ V Muraleedharan, പക്ഷേ ഈ ജില്ലാ സഹകരണ ബാങ്കുകൾ കൂടി ഉണ്ടായിരുന്ന അനുമതി എടുത്തു കളയപ്പെട്ടു എന്നതാണല്ലോ ഏറ്റവും ഒടുവിലുയർന്ന വിമർശനം. അതിൻ്റെ നിജസ്ഥിതി എന്താണ്?
അല്ലല്ല, 14-ാം തീയതിയത്തെ ഉത്തരവ്, 14-ാം തീയതി റിസർവ് Bank ഇറക്കിയ ഉത്തരവിൻ്റെ കോപ്പി എൻ്റെ കയ്യിലുണ്ട്. 14-ാം തീയതി റിസർവ് Bank ഇറക്കിയ ഉത്തരവിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നോട്ടുകൾ മാറ്റി നൽകാനുള്ള വ്യവസ്ഥ അതിൽ കൊടുത്തിട്ടില്ല, പക്ഷേ അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാനുള്ള സാഹചര്യം കൊടുത്തിട്ടുണ്ട്.
ശ്രീ V Muraleedharan, ജില്ലാ സഹകരണ ബാങ്കിന് പ്രശ്നമില്ല, സംസ്ഥാന സഹകരണ ബാങ്കിന് പ്രശ്നമില്ല, ഏതാനും അർബൻ ബാങ്കുകൾക്കും സഹകരണ ബാങ്കുകൾക്കും പ്രശ്നമില്ല. പ്രശ്നം ഈ പ്രാഥമിക സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ടാണ് എങ്കിൽ ബാങ്കിങ് നിർവചനത്തിൽ വരുന്നില്ല എന്നതാണോ അതിൻ്റെ ന്യൂനത, അതോ കള്ളനോട്ടുകൾ വരുന്നു അത് പരിശോധിക്കാനുള്ള സംവിധാനം ഇല്ല? ഏതാണ് നിങ്ങളുടെ ഒരു മാനദണ്ഡം?
അല്ല, ഞങ്ങളുടെ മാനദണ്ഡമല്ല ഇത് ഞങ്ങളല്ലല്ല തീരുമാനിക്കുന്നത്.
RBIയുടെ
ഈ തീരുമാനം റിസർവ് ബാങ്കാണ് എടുക്കുന്നത്. RBIയെ സംബന്ധിച്ചിടത്തോളം ബാങ്കിങ് ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ, ആ ബാങ്കിങ് ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾക്കൊന്നും തന്നെ ഈ നടപടികൾ കൈക്കൊള്ളാനുള്ള അധികാരമില്ല. അതിൻ്റെ ഒരു മറ്റൊരു വശമാണ് കേരളത്തിലെ BJP നേതാക്കന്മാർ, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ളത്. കാരണം കേരളത്തിൽ 1.5 കോടി ജനങ്ങൾ കേരളത്തിൽ സഹകരണ മേഖലയിൽ ഇടപാടുകാരായിട്ടുണ്ട്. ആ 1.5 കോടി ജനങ്ങളുടെ താല്പര്യമാണോ മാർക്സിസ്റ്റ് പാർട്ടി സംരക്ഷിക്കുന്നത്, അതോ ഈ കണക്ക് കാണിക്കാൻ പറ്റാത്ത ആള് ചുരുക്കം ചില ആളുകൾ, ആ ആളുകൾ സഹകരണ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന പണത്തിൻ്റെ ആ വിവരങ്ങൾ നൽകാൻ മടി കാണിക്കുക വഴി 1.5 കോടി ജനങ്ങളെ പ്രതിസന്ധിയിലാഴ്ത്തുകയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവർ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ എന്ന് പറഞ്ഞിട്ട് നാളെ സമരത്തിൽ പോകുന്ന ആളുകൾ വാസ്തവത്തിൽ ചെയ്യേണ്ടിയിരുന്നത് ഇപ്പോഴല്ല, റിസർവ് ബാങ്കും കേന്ദ്ര ധനകാര്യ വകുപ്പും 10 വർഷമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഒന്നുകിൽ നിങ്ങൾ primary agricultural credit cooperative society ആയിട്ട് പ്രവർത്തിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ RBIയുടെ അനുവാദമുള്ള ബാങ്കിങ് ലൈസൻസ് നേടണം. ഇത് രണ്ടും നേടാതെ ഞങ്ങൾ പ്രൈമറി അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റി ആയിട്ട് തന്നെ പ്രവർത്തിക്കും, പക്ഷേ ഞങ്ങൾക്ക് ബാങ്കിങ്ങിനുള്ള അധികാരങ്ങൾ വേണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രണബ് മുഖർജിയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. പ്രണബ് മുഖർജിയെ കണ്ടിട്ടുള്ള ആളുകളാണിത്. ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് നാണമില്ലാതെ നാളെ സമരത്തിന് കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ മുഖ്യമന്ത്രി, അവരുടെ കേന്ദ്രമന്ത്രി, അവരുടെ സർക്കാരുണ്ടായിരുന്ന കാലത്ത് ആ അനുവാദം നൽകിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഞാൻ ഇന്നലത്തെ ചർച്ചയിൽ പറഞ്ഞല്ലോ, ശ്രീമാൻ KV Thomas കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയായിരുന്നില്ലേ? ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ ചുമതലയിലായിരുന്നല്ലോ സഹകരണ വകുപ്പ്. അപ്പോൾ ഇത് കള്ളപ്പണക്കാരെ സംരക്ഷിക്കാനുള്ള ഒരു മാർഗമായിട്ട് 1.5 കോടി ജനങ്ങളുടെ കാര്യം അവതരിപ്പിക്കുക. വാസ്തവത്തിലുള്ള പ്രശ്നം 1.5 കോടി ജനങ്ങളല്ല, പകരം മാഫിയകളുടെ പണം, കണക്കിൽ കാണിക്കാൻ പറ്റാത്ത പണം, TDS ഈടാക്കാത്ത പണം, പാൻ നമ്പർ ആവശ്യമില്ലാത്ത പണം, ഇതെല്ലാം കൊണ്ടുപോയി നിക്ഷേപിക്കുക. കേന്ദ്ര ഗവൺമെന്റ് നിയോഗിച്ച SIT 2009-10 മുതൽ 2016-17 വരെയുള്ള 7 കൊല്ലക്കാലത്തിനിടയിൽ 90 ലക്ഷം ആളുകൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഈ രാജ്യം മുഴുവനായിട്ട് 90 ലക്ഷം ആളുകൾ 10 ലക്ഷം രൂപ ക്യാഷായിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ആളുകൾ, പാൻ കാർഡ് ഇല്ലാതെ 30 ലക്ഷത്തിലധികം സ്ഥാവര സ്വത്തുക്കൾ വാങ്ങിയിട്ടുള്ള ആളുകൾ, ഇവർക്കൊക്കെ നോട്ടീസ് അയച്ചതിന് ശേഷമാണ് കേന്ദ്ര ഗവൺമെന്റ് കഴിഞ്ഞ ജൂൺ തൊട്ട് സെപ്റ്റംബർ 30 വരെ കള്ളപ്പണം വെളിപ്പെടുത്താനുള്ള അവസരം കൊടുത്തത്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ 500 രൂപയുടെയും 1000 രൂപയുടെയും നോട്ട് പിൻവലിക്കൽ.
ശരി ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
സഹകരണ ബാങ്കുകൾ എന്നുള്ള പേരിൽ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ ഈ നിയമങ്ങളൊന്നും പാലിക്കില്ല എന്ന് പറഞ്ഞിട്ട് നാളെ സമരത്തിനിറങ്ങിയാൽ അത് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. സാധാരണക്കാരൻ്റെ മറയാക്കി നിർത്തിക്കൊണ്ട് കള്ളപ്പണക്കാരെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
ശരി, അഡ്വക്കേറ്റ് MC Ashi, ഇവിടെ ഇപ്പോൾ ഒരു ദ്വിമുഖ തന്ത്രമാണ് BJP സ്വീകരിച്ചിരിക്കുന്നത്. ഒന്നവർ പറയുന്നു, റിസർവ് ബാങ്കിൻ്റെ നിയമാവലികൾ അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറല്ല, അതിൻ്റെ ലൈസൻസ് സ്വീകരിക്കാൻ തയ്യാറല്ല, പക്ഷേ ബാങ്കിങ് സംവിധാനത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും ഞങ്ങളുടെ പ്രവർത്തനത്തിൽ വേണമെന്ന് പറയുക. ഇത് നിയമപരമായി നിലനിൽക്കുന്ന ഒന്നാണോ? രണ്ട്, ഇവിടെ ഈ നോട്ടസാധുവാക്കലുമായി ബന്ധപ്പെട്ടാണല്ലോ പുതിയൊരു പ്രതിസന്ധി ഈ പറയുന്ന സഹകരണ മേഖലയിലുള്ളതായി സർക്കാർ തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതും വ്യക്തമാക്കിയിരിക്കുന്നതും. അവിടെ അങ്ങനെ വരുമ്പോൾ ആ സർക്കാരിനോട് എതിർ ചോദ്യങ്ങൾ വരും ആ വിഷയവുമായി ബന്ധപ്പെട്ട്, കള്ളപ്പണവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നൊരു ചോദ്യമാണ്, 8-ാം തീയതി ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് 30,000 കോടിയോളം നിക്ഷേപങ്ങൾ ഈ സഹകരണ പ്രസ്ഥാനത്തിൽ നടന്നിരിക്കുന്നുവെന്ന്. അത് അസാധാരണമല്ലേ? ഇപ്പോൾ CPM ചോദ്യം ചെയ്യുന്നുണ്ടല്ലോ, 8-ാം തീയതിയിലെ പ്രഖ്യാപനം വരുന്നു, അത് നേരത്തെ ചോർത്തപ്പെട്ടതാണ്. സെപ്റ്റംബർ മാസം ഈ ദേശീയ ബാങ്കുകളിൽ ഒറ്റ മാസം കൊണ്ടുണ്ടായ നിക്ഷേപം എന്ന് പറയുന്നത് 6 ലക്ഷം കോടിയാണ്, അത് നടാടെയാണ് എന്ന്. അപ്പോൾ ഇത് മുൻകൂട്ടി ചോർത്തപ്പെട്ടതുകൊണ്ടാണ് ഇത്ര അസാധാരണമായ നിക്ഷേപം വന്നത്, അത് കള്ളപ്പണക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് CPM കേന്ദ്ര നേതൃത്വം ചോദ്യം ചെയ്യുന്നുവെങ്കിൽ, ദാ ഇവിടെ BJP സംസ്ഥാന നേതൃത്വം ചോദ്യം ചെയ്യുകയാണ്, നിങ്ങൾ നേരത്തെ അറിഞ്ഞില്ല, പക്ഷേ അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ നിങ്ങൾ ഈ പറയുന്ന കള്ളപ്പണക്കാർക്ക് പണം വെളുപ്പിക്കാനുള്ള അവസരം നൽകി, അങ്ങനെ 30 ലക്ഷം കോടിയുടെ നിക്ഷേപം ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്ന്. എന്താണ് മറുപടി?
അല്ല, ഈ നോട്ട് പിൻവലിക്കൽ 8-ാം തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ദേശീയ ബാങ്കുകളിൽ 6 ലക്ഷം കോടി രൂപ നിക്ഷേപിക്കുന്നതും ഇത് പിൻവലിച്ചതിന് ശേഷം സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിക്കുന്നതിന് രണ്ട് രണ്ടായിട്ട് കാണണം. ആദ്യത്തേത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ്.
ഞാൻ പറഞ്ഞതിലെ ഒറ്റ സെക്കൻഡ് വസ്തുതാപരമായ വിശദം തിരുത്തിക്കോട്ടെ.
രാജ്യത്തിൻ്റെ
30,000 കോടി എന്നാണ് BJPയുടെ ആക്ഷേപം.
അല്ല, എത്രയാവട്ടെ, BJPക്ക് അതിന് യാതൊരു കണക്കുമില്ല. വെറുതെ 30,000 കോടി എന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഏത് സംഖ്യ പറഞ്ഞാലും അതിന് പ്രത്യേകതയൊന്നുമില്ല. ഞാൻ പറയുന്നത് അത് എത്ര സംഖ്യ തന്നെ ആയിരുന്നാലും ഈ നിരോധനം വരുന്നതിന് തൊട്ട് മുമ്പ് ഇത് ചോർന്നു കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന രൂപത്തിൽ നിക്ഷേപിക്കപ്പെടുന്നതും ഇതിന് ശേഷം ഈ നിരോധനം വന്നതിന് ശേഷം ഈ ഗവൺമെൻറ് ആവശ്യപ്പെട്ടതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള പണം ബാങ്കുകളിൽ നിക്ഷേപിക്കണമെന്ന നിർദ്ദേശം പാലിച്ചതും തമ്മിൽ വ്യത്യാസമുണ്ട്. സഹകരണ സ്ഥാപനങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടു എന്നുള്ളതുകൊണ്ട് അതിനെ തള്ളിക്കളയേണ്ടതില്ല.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ 6 ലക്ഷത്തിന്റെ
കൃത്യമായ രേഖകളുടെ
ആഷി
കണക്ക് പറഞ്ഞതിന് എന്ത് അടിസ്ഥാനമുള്ളത്?
അടിസ്ഥാനത്തിലാണ് അവിടെ
ആഷി അല്ലല്ലല്ല അല്ലല്ല, അതിന് കണക്കുണ്ട്, അതിന് കണക്കുണ്ട്, അതിന് കണക്കുണ്ട്.
BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് കണക്കില്ലാത്തതുപോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിന്റെ കണക്കിന്റെ അടിസ്ഥാനം എന്താ?
ശ്രീ V Muraleedharan അതിന് കണക്കുണ്ട്, ശ്രീ V Muraleedharan അതിന് കണക്കുണ്ട്.
അതിനൊക്കെ കണക്കുണ്ടെന്നേ, അതിനൊക്കെ കണക്കുണ്ട്.
എന്ത് കണക്ക്?
RBIയുടെ കണക്കുണ്ട്, RBIയുടെ കണക്കുണ്ട്.
അല്ലല്ല, ആ കണക്കിനെ കുറിച്ച് വളരെ ഇല്ല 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 ആ കണക്കിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് ശ്രീ അരുൺ ജെയ്റ്റ്ലി വളരെ വ്യക്തമായിട്ട് അതിന്റെ മറുപടിയും പറഞ്ഞിട്ടുണ്ട്.
6%. ഇല്ല ഇല്ല ഇല്ല,
അരുൺ ജെയ്റ്റ്ലി പറഞ്ഞത് കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് കിട്ടിയിട്ടുള്ള അരിയേഴ്സ്, ആ അരിയേഴ്സ് ആണ് അതിന്റെ ശേഷമാണ് അത് വന്നിട്ടുള്ളത്.
ഏഴാം ധനകാര്യ കമ്മീഷൻ നടപ്പാക്കിയതിന്റെ ഭാഗമായിട്ടാണെന്ന്. അല്ലല്ലല്ല അല്ലല്ല അതല്ലല്ല, അതിനുള്ള മറുപടിയുമുണ്ട്.
അല്ലെ, പരിശോധിക്കട്ടെ, അക്കൗണ്ടുകൾ പരിശോധിക്കാലോ.
അല്ല, അതിനുള്ള മറുപടിയുണ്ട്, അതിനുള്ള മറുപടിയുണ്ട് സാർ.
നമ്മുടെ നാട്ടിൽ CAG ഉണ്ട്, നമ്മുടെ നാട്ടിൽ CAG ഉണ്ട്, നമ്മുടെ നാട്ടിൽ CAG ഉണ്ട്.
ഏഴാം കമ്മീഷന്റെ
ആ CAGക്ക് അക്കൗണ്ടിലേക്ക്, ഏതെങ്കിലും അക്കൗണ്ടിലേക്ക് ഈ രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന് പറയുന്ന ആളുകൾ രാഷ്ട്രീയം സത്യസന്ധമായിട്ട് നിരീക്ഷിക്കണം.
അല്ലല്ല,
അല്ലാതെ BJPക്കാർക്ക് എന്തും പറയാം, ഇടതുപക്ഷം പറയുന്നത് വേദവാക്യാണെന്ന് പറയുന്ന ആളുകൾ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള മേൽവിലാസത്തിൽ വരരുത്.
ഒരു നിമിഷം ശ്രീ V Muraleedharan. ശരി
CPM-ന്റെ മേൽവിലാസത്തിൽ വാ.
ശരി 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 ശ്രീ V Muraleedharan, മതി മതി മതി.
CPM-ന്റെ മേൽവിലാസത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സംസാരിക്കാം. അല്ലാതെ CPM-കാരെ രാഷ്ട്രീയ മേൽവിലാസം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിരുത്തേണ്ട ഒരു കാര്യവും മാതൃഭൂമിക്കില്ല.
MC ആഷിക്ക് ഈ വിഷയത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായൊരു കാഴ്ചപ്പാടുള്ളതുകൊണ്ടാണ് അദ്ദേഹം അതിഥിയായിരിക്കുന്നത്. ഒരു നിമിഷം ശ്രീ V Muraleedharan, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ശരി സാർ, ഒന്ന്
കാഴ്ചപ്പാടുള്ള ആളുകൾ ഈ ഭാഷയല്ല ഉപയോഗിക്കേണ്ടത്. കാഴ്ചപ്പാടുള്ള ആളുകൾ ഉപയോഗിക്കേണ്ട ഭാഷ BJP സംസ്ഥാന നേതൃത്വത്തിന് എന്തും പറയാമെന്നല്ല.
അങ്ങ്
BJP സംസ്ഥാന നേതൃത്വം ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വ.
ശരി ശ്രീ V Muraleedharan, അങ്ങനെയെങ്കിൽ ശരി
ഈ ആഷി ആരാണെന്ന് എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും എനിക്കറിയില്ല.
ശ്രീ V Muraleedharan, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ പറയുന്ന 6 ലക്ഷം കോടിയുടെ നിക്ഷേപം ഉണ്ടായി എന്നുള്ളത് റിസർവ് ബാങ്കിൻ്റെ കണക്കാണ്. 6% ചില്ലുവാനമാണ്.
CAG അന്വേഷിക്കട്ടെ.
അല്ലല്ല, നിൽക്കട്ടെ, അല്ല അതിപ്പോൾ സഹകരണ, അങ്ങനെയെങ്കിൽ പിന്നെ സഹകരണ രംഗത്ത് സഹകരണ രജിസ്ട്രാറും ഒക്കെ അന്വേഷിക്കട്ടെ എന്നങ്ങ് പറയാമല്ലോ.
CAG ഉണ്ട്. ആ പിന്നെന്താ അതിനെക്കുറിച്ച് ഇപ്പോ ഒരു ഈ രാഷ്ട്രീയ നിരീക്ഷകൻ
ഒരു നിമിഷം,
അവരന്വേഷിച്ചാ പോരെ?
അതിനെക്കുറിച്ച് വിധി എഴുതേണ്ട ആളല്ല.
ശരി, ഒരു നിമിഷം,
രാഷ്ട്രീയ നിരീക്ഷകൻ വിധി എഴുതേണ്ട ആളല്ല, അതാണ് ഞാൻ പറയുന്നത്.
അതിലേക്ക് പോകരുത്.
അല്ല, നിങ്ങളെന്തിനാ ഇങ്ങനെ ബേജാറാവുന്നത്?
അതെ അതെ, രണ്ട് കാര്യങ്ങൾ. ഇനി രണ്ടാമത്തെ
ഞാനൊരു കാര്യം പറയുന്നതല്ലേ, നിങ്ങളെന്തിനാ അതിനിങ്ങനെ, എന്തിനാ അത്?
കാര്യം ആഷി, ഒരു നിമിഷം. രണ്ടാമത്തെ കാര്യം, ഈ അരിയേഴ്സ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന ജെയ്റ്റ്ലിയുടെ വാദം, അതും കാര്യമില്ല. അരിയേഴ്സ് 1 ലക്ഷം കോടിയേ ഉള്ളൂ, വന്ന നിക്ഷേപം 6 ലക്ഷം. അതുപോട്ടെ, ആഷിക്ക് തുടരാം.
അപ്പം ഞാൻ പറയുന്നത് 30,000 കോടി രൂപ നിക്ഷേപിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യം അവിടുത്തെ അംഗങ്ങൾ ചെയ്തു എന്നുള്ളതല്ലേ? അതിനെന്തിനാ ഇവരെ നിഷേധിക്കുന്നത്? ഇത് കള്ളപ്പണമാണോ വെള്ളപ്പണമാണോ എന്നുള്ളത് അന്വേഷണം നടത്തട്ടെ.
അവിടെയാണ് ആഷി അവിടെയാണ് സുരേന്ദ്രനാണ് ഇത് ഉന്നയിച്ചത്.
ഈ കേരളത്തിലെ
സുരേന്ദ്രൻ പറയുന്നത് നാഷണൽ സർവേ ഏജൻസിയോ അങ്ങനെ എന്തോ ഒരു കേന്ദ്ര ഏജൻസിയുടെ കാര്യം പറഞ്ഞിട്ട് അതിൻ്റെ 2012 മുതലുള്ള കണക്കുകളും പറഞ്ഞിട്ട് അവരുടെ റിപ്പോർട്ടായി സുരേന്ദ്രൻ പറയുന്നത് മാധ്യമങ്ങളിൽ വന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാൻ സുരേന്ദ്രൻ പറയുന്നു എന്ന് ആവർത്തിക്കുന്നത്. അതിൽ പറയുന്നത് കാർഷിക മേഖലയിലുള്ളവർക്ക് 65% കടക്കാർ, കാർഷികേതര മേഖലയിലുള്ള തൊഴിലാളികൾ 49% കടക്കാർ. അങ്ങനെ വരുമ്പോൾ എവിടുന്നാണ് ഈ പ്രധാനമന്ത്രി ഇങ്ങനെ പറഞ്ഞ ഒറ്റ രാത്രിയിൽ 30,000 കോടി വന്ന് വീഴുക? ആഷി,
അല്ല, അത് ഈ കാർഷിക മേഖലയിൽ കടക്കാർക്ക് കടം കൊടുക്കുന്നതിനുള്ള സംവിധാനം സഹകരണ ബാങ്കുകൾക്ക് എങ്ങനെയുണ്ടായത്? സഹകരണ ബാങ്കുകളിൽ അത് നിക്ഷേപിക്കാൻ ശേഷിയുള്ളവർ നിക്ഷേപിക്കുന്നത് കൊണ്ടാണ്. ഇതിലൊരു വ്യത്യാസമുണ്ട് വേണു, ഇത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നാഷണലൈസ്ഡ് ദേശസാൽകൃത ബാങ്കുകളായിരുന്നാലും ഈ ഷെഡ്യൂൾഡ് കൊമേഴ്ഷ്യൽ ബാങ്കുകളായിരുന്നാലും ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് നിന്ന് വാങ്ങുന്ന ഡെപ്പോസിറ്റുകളുടെ എത്ര ശതമാനമാണ് ഈ സംസ്ഥാനത്ത് ചെലവഴിക്കുന്നത്? അവരുടെ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ എടുത്ത് പരിശോധിക്കണ്ടേ? ഇവിടെ വലിയ പ്രക്ഷോഭം നടന്നിട്ടുള്ളതല്ലേ? ഈ ദേശീയ ശരാശരി 80-90 ഒക്കെ ആയിരിക്കുന്ന കാലത്ത് കേരളത്തിൽ 60% ഉണ്ടായിരുന്നുള്ളൂ.
ആഷി ഇത് ശരിയാണ്, ആഷി ഇത് ശരിയാണ്. പക്ഷേ ഇത് ഒരു താരതമ്യത്തിൽ ശരിയാകുന്ന കാര്യമാണത്.
പക്ഷെ സഹകരണ ബാങ്കുകളെ സംബന്ധിച്ചിടത്തോളം സമ്പൂർണ്ണമായി അവർ കേരളത്തിലല്ലേ ചെയ്യുന്നത്.
ആഷി ഒരു താരതമ്യത്തിൽ ശരിയാകുന്നൊരു കാര്യമാണ്. പക്ഷേ ആ താരതമ്യം താങ്കൾക്ക് ദേശീയ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് സാധ്യമാകുന്നത് അത് കൃത്യമായ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നത് കൊണ്ടാണ്. ആ സമ്പ്രദായം ഇവിടെ ഇല്ല എന്ന് മാത്രമല്ല, ആ സമ്പ്രദായത്തിലേക്ക് പോകാൻ വിമുഖത കാട്ടുന്നു എന്ന് മാത്രമല്ല, അതിൻ്റെ ആനുകൂല്യങ്ങൾ വേണമെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നു. സുതാര്യതയില്ല, പക്ഷെ ഞങ്ങൾക്ക് ആ രൂപത്തിലുള്ള പ്രവർത്തന മികവ് വേണമെന്ന്.
ആരാ വേണു ഓഡിറ്റിംഗ് ഇല്ലെന്ന് പറഞ്ഞത്? ഈ സഹകരണ ബാങ്കുകൾ പ്രവർത്തിക്കുന്ന ഈ സംസ്ഥാനം പാസാക്കിയിട്ടുള്ള കേരള നിയമസഭ പാസാക്കിയിട്ടുള്ളൊരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ? അതിൽ ചുമതലപ്പെടുത്ത ഉദ്യോഗസ്ഥന്മാരില്ലേ, രജിസ്ട്രാർമാരില്ലേ? ജില്ലാ സഹകരണ ബാങ്കുകൾക്ക് ഓഡിറ്റില്ലെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടോ? അർബൻ സഹകരണ സംഘ ബാങ്കുകൾക്ക് ഓഡിറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്
ഓഡിറ്റുണ്ട്.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ കൊണ്ട് ഓഡിറ്റ് ചെയ്യിപ്പിച്ചിട്ട് അത് ഓഡിറ്റിംഗ് ആണെന്ന് പറഞ്ഞാൽ എങ്ങനെയാ ഓഡിറ്റിംഗ് ആവുക?
ഓഡിറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? മറ്റെല്ലാ ബാങ്കുകൾക്കും ഈ ഓഡിറ്റിൽ അല്ലല്ലല്ല, അങ്ങനെയൊന്നും പറയരുത്. ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രാഥമിക സഹകരണ സംഘത്തിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് വേണമെങ്കിൽ നിങ്ങളവിടെ രജിസ്ട്രാർക്ക് ഒരു അപേക്ഷ കൊടുക്കൂ.
അല്ല, അതുകൊണ്ടാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് പാസാക്കുന്ന നിയമം, ആ നിയമത്തിന് അഖിലേന്ത്യാ തലത്തിലുള്ള നിയമത്തിന്റെ പിൻബലം വേണം.
അല്ലല്ല, അങ്ങനെ എങ്ങനെ പറ്റുന്നത്? അങ്ങനെ അല്ലല്ല, ആ നിയമത്തിനെ അംഗീകരിക്കേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ?
അഖിലേന്ത്യാ തലത്തിലെ നിയമത്തിന് പിൻബലം വേണം. ബാങ്കുകളുടെ ഓഡിറ്റിംഗ് എങ്ങനെ നടക്കണം
അഖിലേന്ത്യാ തലത്തിൽ നിങ്ങൾ ഞാനും ചോദിക്കട്ടെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നുള്ളത് ദേശീയ
അല്ല, ഞാൻ ചോദിക്കട്ടെ ശ്രീ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
കേന്ദ്ര സർക്കാർ നിയമം
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ
ഒരു മിനിറ്റ്,
പാസാക്കിയിട്ടുണ്ട്.
ശ്രീ മുരളീധരൻ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
കേന്ദ്ര സർക്കാർ പാസാക്കിയ നിയമം ബാധകമാണ്
അല്ല അതൊന്ന് പറയട്ടെ.
ഒരു മിനിറ്റ് ശ്രീ V Muraleedharan, ഒരു മിനിറ്റ് ശ്രീ ആഷി.
സുഹൃത്തെ. ഈ രാഷ്ട്രീയ നിരീക്ഷകൻ അതുകൂടി മനസ്സിലാക്കിയിട്ട് വരണം.
ശരി ശരി ശരി, മന്ത്രി സംസാരിക്കട്ടെ.
കേരള നിയമസഭ പാസാക്കിയ നിയമവും ബാധകമാണ്.
ആഷി ഒരു നിമിഷം, ആഷി ഒരു നിമിഷം, മന്ത്രി സംസാരിക്കട്ടെ, അതിനുശേഷം ഞാൻ ലിജുവിലേക്ക് പോകാം. ശ്രീ AC moideen, രണ്ട് കാര്യങ്ങൾ, ലളിതമായ രണ്ട് ചോദ്യങ്ങളാണ്.
അല്ല, ഞാൻ പറയുന്നത്
ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ് ശ്രീ AC moideen,
നേരത്തെ BJPയെ കുറിച്ച് ആഷി പറഞ്ഞപ്പോൾ സംസ്കാരം.
ഒറ്റ സെക്കൻഡ് സാർ, നമുക്ക് ആ തർക്കവിതർക്കങ്ങളിലേക്ക് പോകാതെ ഈ കാര്യത്തിലേക്ക് വരിക. അങ്ങ് ആ വകുപ്പ് മന്ത്രിയാണല്ലോ. കാതലായൊരു ചോദ്യം, രണ്ട് ചോദ്യങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. ഒന്ന്, ഈ പ്രാഥമിക സഹകരണ സംഘങ്ങൾ ബാങ്കിങ് സംവിധാനത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുകയും പക്ഷേ ലൈസൻസ് അടക്കമുള്ള നിബന്ധനകൾ പാലിക്കാൻ വിമുഖത കാട്ടുകയും ചെയ്യുന്ന